ഹലോ കൂട്ടുകാരെ, welcome back. ശനിയാഴ്ചത്തെ എവിക്ഷൻ എപ്പിസോഡ് ജാൻമണി ഔട്ടായി. എന്തായാലും വളരെ വളരെ മികച്ച തീരുമാനമാണ്. ഇനി കുറേ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടുമല്ലോ. എന്നാലും അവസാനം അവരുടെ കരച്ചിൽ കണ്ടപ്പം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പിന്നെ സിബിൻ എന്ന വൻമരം വീണു. ജാസ്മിൻ കഴിഞ്ഞ ദിവസം നടന്ന പ്രശ്നത്തിനെതിരായിട്ട് കേസ് കൊടുക്കുന്നുണ്ട്. കാരണം ജിൻഡോ ജാസ്മിനോട് പറയുന്നുണ്ട്, നിന്നെ കാലെ പിടിച്ച് തറയിലടിക്കണം എന്ന്. അതിനെപ്പറ്റി ലാലേട്ടൻ വഴക്ക് പറയുന്നുണ്ട്. അത് പറഞ്ഞതോ പറഞ്ഞു പറയിപ്പിച്ചതാണോ എന്നുള്ള അന്വേഷണമാണ് നടക്കുന്നത്. അങ്ങനെ സിബിനോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ ഇതിനെ പറ്റിയിട്ട്. പക്ഷേ സിബിൻ അല്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അവസാനം ലാലേട്ടൻ അത് സിബിൻ പറഞ്ഞതാണെന്നുള്ള ഒറിജിനൽ ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. അതോടുകൂടി ഗാംഗോ പെട്ടു. അല്ല ഞാൻ നിൽക്കണ അതാ പോടാ, അങ്ങനെ ആയിപ്പോയി. അതോടുകൂടി ശിക്ഷ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്ലാൻ ചെയ്യാൻ പറയുന്നുണ്ട്. ജാസ്മിന്റെ മുമ്പിൽ സിബിൻ നാണം കെടുകയാണ്. പിന്നീട് എവിക്ഷനാണ് നടന്നത്. മെയിനായിട്ട് ചെറിയ ഗെയിമുകളൊക്കെ നടന്നു. നോറയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നുണ്ട് ലാലേട്ടൻ. ജാൻമണി ഔട്ടായതിൽ ജിൻഡോവ ഭയങ്കര ശക്തമായി തന്നെ കരയുന്നുണ്ട്. എന്തായാലും വളരെ താമസിച്ച് വീഡിയോ ഇടേണ്ടി വന്നെങ്കിലും ഇന്നിതറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ജിന്റോയുടെ കരച്ചിൽ കണ്ട ചിരിയോട് ചിരിയാ വരിക. എന്തായാലും അതൊരു ഫ്രണ്ട്ഷിപ്പ് ഗോളായിട്ട് കണ്ടുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.